എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഒരു നൈതികതയാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിൽ കാണിക്കേണ്ട സാമാന്യ മര്യാദ എം എൽ എയും കാണിക്കണം, എം എൽ എ നിശ്ചയിച്ച പാർട്ടിയും കാണിക്കണം. വളരെ ഗുരുതരമായിട്ടുള്ള, നാട് കേൾക്കാൻ അപമാനം തോന്നുന്ന വിധത്തിലുള്ള ആരോപണങ്ങളൊന്നല്ല തുടർച്ചയായി പിന്നാലെ പിന്നാലെ വരുന്നു എന്നുള്ളതാണ്. ഒരു തവണ ആരോപിക്കപ്പെട്ടപ്പോൾ ആരുടെ ചുമതലയാണ്, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞൊഴിയാൻ കഴിഞ്ഞു. ഇനി തുടർച്ചയായി രണ്ട് കേസുകളിൽ ജാമ്യമെടുത്തിട്ടും മൂന്നാമതൊരു കേസ് കൂടി വരുന്നു. ആ കേസുകളിലുള്ള വിഷയങ്ങളിൽ എല്ലാം ഒരു സമാനതകളുണ്ടാകുന്നു. പൊതുപ്രവർത്തകരുടെ ജീവിതത്തിൽ ഒരിക്കലും പാടില്ലാത്ത ചില അനുഭവങ്ങളുണ്ടാകുന്നു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് തുടർച്ചയായിട്ട് വാദിക്കേണ്ട പൊതുപ്രവർത്തകർ തന്നെ ഇത്തരം അപമാനത്തിലേക്ക് ചെന്ന് വീഴുന്നു. ഇനിയും സന്ധി ചെയ്യാൻ ശ്രമിക്കുന്നത് വലിയ ഡാമേജ് ഉണ്ടാക്കും. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കല്ല, കേരളത്തിന്റെ പൊതുജീവിതത്തിന് തന്നെ അപമാനകരമായിരിക്കും. ബന്ധപ്പെട്ടവർ ആവശ്യമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുകയാണ് ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശരി എന്നാണ് നമ്മൾ കരുതുന്നത്.